നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ വകുപ്പിലെ സ്ഥലം മാറ്റവും ഓൺലൈൻ രീതിയിലേക്ക് ചുവടുമാറ്റുന്നു. ഉത്തരവിറങ്ങി ഏഴു വർഷത്തിന് ശേഷം സഹകരണ വകുപ്പിൽ ഓൺലൈൻ സ്ഥലം മാറ്റം നിലവിൽ വന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് എല്ലാ വകുപ്പിലും സ്ഥലം മാറ്റം ഓൺലൈനാക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത്. മറ്റു വകുപ്പുകളിൽ നടപ്പായെങ്കിലും സഹകരണ വകുപ്പിൽ നടന്നില്ല. രാഷ്ട്രീയ താൽപര്യമനുസരിച്ച് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതാണ് സഹകരണ വകുപ്പിന്റെ രീതി. ഓൺലൈനായാൽ ഇതിന് തടസ്സമാകുമെന്നതിനാലാണ് അട്ടിമറിക്കാൻ ശ്രമം നടന്നത്. നിയമപോരാട്ടം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിന് ശേഷം സഹകരണ സ്ഥാപനങ്ങളിലെ ഓഡിറ്റും പരിശോധനയും രാഷ്ട്രീയ സൂക്ഷ്മത ഏറെയാണ്. രാഷ്ട്രീയം നോക്കിയാണ് ഇതിനുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. അതിനാൽ ഓൺലൈൻ സ്ഥലം മാറ്റം നടപ്പാക്കാതിരിക്കാൻ വകുപ്പ് തലത്തിലും ഇടതുപക്ഷ യൂണിയന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായി. ഇതോടെ സഹകരണ ഓഡിറ്റേഴ്സ് ആൻഡ് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ ജയകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോടതിയെ സമീപിച്ചു. ആ നിയമ പോരാട്ടമാണ് ഇപ്പോൾ ലക്ഷ്യത്തിലെത്തിയത്. ഓൺലൈൻ സ്ഥലം മാറ്റം മാത്രമേ നടത്താവൂ എന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പലവട്ടം ഉത്തരവിട്ടിരുന്നു. ഇത് പാലിക്കാതെ രണ്ട് തവണയാണ് സഹകരണ സംഘം രജിസ്ട്രാർ ഇറക്കിയ സ്ഥലംമാറ്റ ഉത്തരവ് ട്രൈബ്യൂണൽ റദ്ദാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഓൺലൈൻ സ്ഥലംമാറ്റം നടത്തണമെന്ന് ട്രൈബ്യൂണൽ അന്ത്യശാസനവും നൽകി. ഇതിനുശേഷവും രാഷ്ട്രീയ താൽപര്യത്തിന് സ്ഥലം മാറ്റം നടത്താൻ രജിസ്ട്രാറായിരുന്ന ടി വി സുഭാഷിനുമേൽ സമ്മർദ്ദമുണ്ടായി. വഴങ്ങാതിരുന്നതോടെയാണ് രജിസ്ട്രാർ പദവിയിൽ നിന്നും അദ്ദേഹം മാറിയത്. ഓൺലൈൻ സ്ഥലം മാറ്റത്തിനുള്ള എല്ലാ നടപടികളും അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. പിന്നീട് രജിസ്ട്രാറായ സജിത് ബാബുവും കോടതി നിർദ്ദേശമനുസരിച്ച് നടപടി സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കരട് പട്ടിക ഇറങ്ങിയെങ്കിലും അന്തിമ ഉത്തരവ് വൈകി. ചൊവ്വാഴ്ച കോടതി അലക്ഷ്യ കേസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പരിഗണിക്കാനിരിക്കെയാണ് മുന്നൂറ്റി പതിനെട്ട് ഉദ്യോഗസ്ഥരെ ഓൺലൈൻ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം മാറ്റി ഉത്തരവിറങ്ങിയത്. സഹകരണ മേഖലയിലെ രാഷ്ട്രീയ അതിപ്രസരം കുറയ്ക്കാൻ ഓൺലൈൻ സ്ഥലം മാറ്റം ഉപകരിക്കുമെന്ന് സഹകരണ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ചായക്കടകൾക്ക് അനുയോജ്യമായ രീതിയിൽ മിൽമയുടെ പുതിയ ഉൽപ്പന്നമായ സൂപ്പർ റീച്ച് വിപണിയിലെത്തുന്നു. നാല് പോയിന്റ് അഞ്ച് ശതമാനം കൊഴുപ്പും ഒൻപത് ശതമാനം കൊഴുപ്പിതര ഘടകങ്ങളും അടങ്ങിയ പാൽ നവംബർ ഇരുപതിന് ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. സൂപ്പർ റിച്ച് പാലിന്റെ വിതരണോദ്ഘാടനം പുന്നപ്ര സെൻട്രൽ പ്രൊഡക്ട്സ് ഡയറിയിൽ മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ് നിർവഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം പ്രഫുല്ലചന്ദ്രൻ ടി പി അധ്യക്ഷനായി. ഡയറക്ടർ ബോർഡ് അംഗം ആയാപറമ്പ് രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. തിരുവനന്തപുരം മേഖലാ union marketing head Jayaraghavan, marketing cell unit head T A Anusha, C P D manager Shyamakrishnan എന്നിവർ പങ്കെടുത്തു. മിൽമ സൂപ്പർ റിച്ച് ലിറ്ററിന് അറുപത് രൂപയാണ് വില. മിൽമ എറണാകുളം യൂണിയൻ തെരഞ്ഞെടുപ്പ് ജനുവരി ഇരുപതിന് നടത്തണമെന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ആവശ്യം വീണ്ടും പരിഗണിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി കോപ്പറേറ്റീവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി. ജനുവരി ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയതിനെ യൂണിയൻ എതിരെ യൂണിയൻ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് മുരളി പുരുഷോത്തമന്റെ ഉത്തരവ്. സഹകരണ നിയമത്തിൽ സർക്കാർ കൊണ്ടുവന്ന ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ സീറ്റുകൾ നിശ്ചയിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം യൂണിയൻ ഉന്നയിച്ചത്. രജിസ്ട്രേഡ് നിയമാവലിക്ക് വിരുദ്ധമായി സീറ്റിന്റെ എണ്ണം നിശ്ചയിച്ചു എന്നതിന്റെ പേരിലായിരുന്നു ആവശ്യം കമ്മീഷൻ നിഷേധിച്ചത്. എന്നാൽ സഹകരണ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലായതിനാൽ ഈ കാര്യത്തിൽ തെറ്റില്ലെന്ന് ഹർജിക്കാർ വാദിച്ചു. രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അഞ്ച് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. മുൻ secretary V S Rakhi, junior clerk S Chinchu, senior clerk V S Dinachandran, attender A S Sunilkumar, night watchman S Bijukumar എന്നിവരാണ് എന്നിവർക്കെതിരെയാണ് നടപടി. ജീവനക്കാർക്ക് സംഘത്തിൽ അംഗമാകാൻ പാടില്ലെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇതിനു വിരുദ്ധമായി ജീവനക്കാർ എ ക്ലാസ് അംഗത്വം എടുക്കുകയും വസ്തു ഈടുവച്ച് കുടുംബാംഗങ്ങളുടെ പേരിൽ വായ്പ തരപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തിയതിനെ തുടർന്ന് വി എസ് രാഖിക്കെതിരെ നടപടിയെടുത്തത്. സംഘത്തിൽ പണയം വച്ചിരുന്നതും സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്നതുമായ മുപ്പത്തിയെട്ട് സ്വർണ്ണ ഉരുപ്പടികൾ സ്വർണ്ണ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വച്ചതിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനാലാണ് ചിഞ്ചുവിനും ദിനചന്ദ്രനുമെതിരെ നടപടി. ബിനാമി പേരുകളിൽ വ്യാജരേഖകളുണ്ടാക്കി വായ്പയെടുത്തതിനാണ് സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. കാഷ്യറുടെ ചുമതല വഹിച്ചിരുന്ന ബിജുകുമാർ ഇടപാടുകാരുടെ തുക കണക്കിലുൾപ്പെടുത്താതെ തിരിമറി നടത്തിയതായി കണ്ടെത്തി. സംഘം മുൻ പ്രസിഡന്റ് മോഹനകുമാറിനെ ഒരു മാസം മുൻപ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മുപ്പത്തടം ബാങ്കിന്റെ മന്ദിരത്തിൽ സഹകരണ ക്ലിനിക്കും ലാബും പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ സ്റ്റോർ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത മന്ദിരത്തിലാണ് ഈ മെഡിക്കൽ വിഭാഗം പ്രവർത്തിക്കുന്നത്. ആശുപത്രി സേവനങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുന്നതാണ് മന്ദിരത്തിന്റെ ആതുര സേവന വിഭാഗം. വ്യവസായവൽക്കരണവും നഗരവൽക്കരണവും രൂപഭേദം വരുത്തിയ നാടാണ് മുപ്പത്തടം. ചെറുതും വലുതുമായ നിരവധി സ്ഥാപനങ്ങൾ, നാനാജാതി മതസ്ഥർ ജനനിബിഡമായ മുപ്പത്തടത്തിൽ സഹകരണത്തിന്റെ സമവാക്യങ്ങൾ പുതിയ സാധ്യതകൾ പ്രയോഗിക്കുകയാണ്. ഒരു സ്ഥാപനം കേവലം ഒരു മന്ദിരം കെട്ടിപ്പൊക്കുകയല്ല, ആതുര സേവനത്തിന്റെ വിപുലമായ മാനങ്ങൾ ഇവിടെ സന്നിവേശിപ്പിക്കുകയാണ്. ബാങ്ക് ഒരുക്കുന്ന കോപ്പറേറ്റീവ് ഡയഗ്നോസ്റ്റിക് സെന്റർ ഫലത്തിൽ ഒരു മിനി ഹോസ്പിറ്റൽ സംരംഭമായി മാറുകയാണ്. അയ്യായിരം സ്ക്വയർ ഫീറ്ററിൽ ആരോഗ്യ സേവന വിഭാഗം, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി ലാബ്, സ്ഥിരമായി മൂന്ന് ഡോക്ടർമാരുടെ സേവനം, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഹ്രസ്വ സന്ദർശന സേവനം, ആംബുലൻസ് സേവനം, സഹകരണ ക്ലിനിക്കും അനുബന്ധ സംവിധാനങ്ങളും മുപ്പത്തടത്തിന്റെ ആരോഗ്യ മേഖലയിൽ സജീവമായി ഇടപെടാൻ പോവുകയാണ്. കഴുത്തറപ്പൻ ആരോഗ്യ മേഖലയിൽ ഇനി സഹകരണത്തിന്റെ കരുതലുണ്ടാകും. മരുന്നുകളുടെ താങ്ങാനാവാത്ത വില വർധനവിൽ നീതി മെഡിക്കൽ സ്റ്റോർ ആശ്വാസം പകരും. കൺസൾട്ടേഷൻ ഫീസിലും ലാബ് നിരക്കുകളിലും കുറവ് വരുത്തിയാകും മെഡിക്കൽ വിഭാഗം പ്രവർത്തിക്കുക. ഒരു ഫോൺ കോളിൽ ആശുപത്രി കിടക്കയിൽ പലിശരഹിത മെഡിക്കൽ വായ്പ എത്തിക്കുന്ന പദ്ധതി ആദ്യമായി ആരംഭിച്ച സ്ഥാപനമാണ് മുപ്പത്തടം ബാങ്കിൻ്റേത്. നൂറുകണക്കിന് സഹകാരികൾക്ക് ഇതിനകം ആശ്വാസമെത്തിക്കാൻ കഴിഞ്ഞു. മാരകരോഗം ബാധിച്ചവരെ സഹായിക്കാൻ സഹകരണ ആശ്രയ പദ്ധതിയും നടപ്പാക്കി. ഇപ്പോൾ പുതിയതായി ആശുപത്രി സേവനങ്ങൾ വീടുകളിലെത്തിക്കാൻ കഴിയുന്ന മെഡിക്കൽ ഹോം കെയർ വിഭാഗം പ്രവർത്തന സജ്ജമാക്കുകയാണ്. ഡോക്ടറും നഴ്സും എല്ലാം ഇനി സഹകാരികളുടെ വീട്ടിലെത്തും. ആരോഗ്യമേഖലയിലെ പുതിയ പരീക്ഷണമാണ് പ്ലാൻ ചെയ്യുന്നത്. രോഗം വന്നാൽ വീട്ടുമുറികൾ തന്നെ ഹോസ്പിറ്റൽ ബെഡുകളാക്കി മാറ്റാൻ പോന്നതാണ് ഹോം കെയർ സങ്കല്പം. പരിശോധനയും തുടർ സേവനങ്ങളും വീടുകളിൽ തന്നെ ലഭ്യമാക്കാൻ കഴിയും. ഗുരുതരമായ കേസുകൾ മാത്രം റഫർ ചെയ്താൽ മതിയാകും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മെഡിക്കൽ വിഭാഗം സമ്പൂർണ്ണ സജ്ജമാകുമെന്ന് ബാങ്ക് പ്രസിഡന്റ് വി എം ശശി SAHAKARYAM NEWSിനോട് പറഞ്ഞു.
അപ്പോൾ Muppathadam Cooperative Clinic Home Care and Diagnostic Centre കഴിഞ്ഞ ദിവസം KERALA ത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിന്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ബാങ്കിന്റെ ആദരണീയനായ പ്രസിഡന്റ് രണ്ടു വാക്ക് സംസാരിച്ചുകൊണ്ട് നിർവഹിക്കുകയാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹകാരികളെ, മുപ്പത്തടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ആരംഭിച്ചിട്ടുള്ള ക്ലിനിക്കിന്റെ പ്രവർത്തനവും ലാബിന്റെ പ്രവർത്തനവും ഇന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഓർബിസ് ലൈഫ് എന്ന സ്ഥാപനം ആണ് ഇതിന്റെ ടെസ്റ്റുകളെല്ലാം ഇവിടെ നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ സഹകാരികൾക്കും നാട്ടുകാർക്കും ഏറെ പ്രയോജനകരമായ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ലാബ് ടെസ്റ്റും ഡോക്ടറുടെ പരിശോധനയും നടത്താൻ സൗകര്യം ഇവിടെ ഓർബിസ് ലൈഫ് ഒരുക്കുകയാണ്. അവരുടെ സേവനം എല്ലാ സമയത്തും ഉണ്ടാവും. വീടുകളിൽ വന്ന് കിടപ്പ് രോഗികളെ പരിശോധിക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. നമുക്ക് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ സൗജന്യമായി ഷുഗർ, കൊളസ്ട്രോൾ ടെസ്റ്റുകൾ നടത്തുന്നത്, ഡോക്ടറുടെ പരിശോധന നടത്താനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആന്റൺ കുന്നേൽ രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാ കാര്യങ്ങളും പ്രിയ സഹകാരികളെ, നാട്ടുകാരെ, ഓർബിസ് ലൈഫിന്റെ ജീവനക്കാരെ, ഓർബിസ് ലൈഫിന് മുപ്പത്തടം കോഓപ്പറേറ്റീവ് ബാങ്കുമായിട്ട് സഹകരിച്ച് ഇങ്ങനെയൊരു മെഡിക്കൽ സേവനം ഇവിടെ പ്രദാനം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഞങ്ങളെല്ലാവരും വളരെ കൃതാർത്ഥരാണ്.
ഓർബിസ് ലൈഫിന്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഹൈ ക്വാളിറ്റി സർവീസുകൾ എല്ലാ ജനങ്ങൾക്കും ലഭിക്കത്തക്ക രീതിയിൽ അറേഞ്ച്മെന്റ് നടത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഓൾറെഡി പ്രസിഡന്റ് സൂചിപ്പിച്ചു, മുപ്പത്തി ഒന്നാം തീയതി വരെ sugar, cholesterol doctor consultation free ആയിട്ട് എല്ലാ സഹകാരികൾക്കും നാട്ടുകാർക്കും ആ, ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാം, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അപ്പം നമുക്ക് ഈ ഒരു അവസരം, ഈ പത്ത് പന്ത്രണ്ട് ദിവസം life style disease identification and doctor consultation, പിന്നെ ബോധവൽക്കരണം, ഇത് ഇവിടെ ഒന്ന് ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ് ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
ബാങ്കിന്റെ സീനിയർ ഡയറക്ടർ കെ ജെ സെബാസ്റ്റ്യൻ ഒരു ആശംസ.
ബഹുമാനപ്പെട്ട ബാങ്കിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഓഫീസേഴ്സിന്റെ ഭാരവാഹികളെ, മുപ്പത്തടത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും വളരെയധികം ആഹ്ലാദകരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായ ഒരു സംരംഭമാണ് ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.